സംസ്ഥാനത്ത് ലഹരി വ്യാപനം തടയുന്നതിനുള്ള നടപടികൾ ആലോചിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം. ഈ മാസം 24-ആം തീയതി നടക്കുന്ന യോഗത്തിൽ വിവിധ വകുപ്പുകളിലെ മന്ത്രിമാർ പങ്കെടുക്കും. യോഗത്തിൽ പോലീസ്, എക്സൈസ് ലഹരി വ്യാപനം തടയുന്നതിനായി പദ്ധതി രേഖ അവതരിപ്പിക്കും.
നിലവിൽ സംസ്ഥാനത്തെ ലഹരി വിപണനവും ഉപയോഗവും തടയുന്നതിന് വേണ്ടി അന്വേഷണങ്ങൾ നടത്താനും ഏകോപനത്തിനും ADGP Manoj എബ്രഹാമിനെയാണ് ആഭ്യന്തര വകുപ്പ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെയാണ് മുഖ്യമന്ത്രി അവലോകന യോഗം വിളിച്ചിട്ടുള്ളത്. ഈ മാസം 24-ആം തീയതി വിവിധ മന്ത്രിമാരെയും വകുപ്പ് മേധാവിമാരെയും യോഗത്തിൽ പങ്കെടുപ്പിക്കും. ലഹരിയുടെ ഉപയോഗം തടയുന്നതിനായി സമഗ്ര പദ്ധതികൾ യോഗത്തിൽ തയ്യാറാക്കും. പോലീസ്, എക്സൈസ് പ്രത്യേക പദ്ധതികൾ യോഗത്തിൽ അറിയിക്കണം. സംസ്ഥാനത്തെ ലഹരി മാഫിയയെ നിയന്ത്രിക്കാൻ എക്സൈസ് വകുപ്പ് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നത്. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ സംസ്ഥാന വ്യാപകമായി പിടിച്ചെടുത്ത സിന്തറ്റിക് ലഹരിയുടെയും മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളുടെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. നിയമസഭയിൽ ഉൾപ്പെടെ എക്സൈസ് വകുപ്പും ആഭ്യന്തര വകുപ്പും ലഹരിയുടെ ഉപയോഗവും വിപണനവും തടയുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ അക്ഷീണം പരിശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും പലപ്പോഴും പരാജയപ്പെടുകയാണുണ്ടായത്. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. 2022-ൽ സമാനമായ രീതിയിൽ അവലോകന യോഗം ചേർന്ന് സമഗ്ര പദ്ധതികൾ തയ്യാറാക്കിയെങ്കിലും ലഹരിയുടെ പിടിയിൽ നിന്നും യുവത്വത്തെ തിരിച്ചു കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ജനം, തിരുവനന്തപുരം.